ചെറുകഥ വിളക്കില്ലാത്ത രാത്രി. രചന ഫാത്തിമ താഹിറ. Presentation Siddique Omassery. ഒടുക്കമില്ലാത്ത ഓട്ടമെന്ന് ഉമ്മ പറഞ്ഞത് വെറുതെയായിരുന്നു. ഒരായുസ് അങ്ങനെ ഓടിത്തീർത്ത ക്ഷീണം ഉമ്മ ഉണരാത്ത ഉറക്കത്തിലേക്കിറങ്ങി. ആകെ ഇരുട്ട്. കത്തി നിന്ന എല്ലാ വെളിച്ചങ്ങളെയും വിഴുങ്ങി പരക്കുന്ന കൂരാ കൂരിരുട്ട്. വറ്റിപ്പോയ മെഴുനീർ കുഴി മുതൽ പൊട്ടിയടർന്ന ഹൃദയത്തിൻ്റെ ആഴം വരെ ഇരുട്ട്. ഉലകമാകെ ഉടഞ്ഞു പോയിട്ടാണെന്ന് തോന്നുന്നു എൻ്റെ ഉറക്കം ഉമ്മറപ്പടി കയറുന്നില്ല. പാതിരാവോളം കേൾക്കുന്ന അടുക്കളയിലെ തട്ടുമുട്ടും കേൾക്കാഞ്ഞിട്ടാകാം കുറിഞ്ഞിപ്പൂച്ച തല താഴ്ത്തി വെച്ച് ഒരേ കിടത്തം. മേശപ്പുറത്ത് പരതിയപ്പോഴാണ് നിറച്ചു വെച്ച ജഗ്ഗുമായി കടന്നു വരാറുള്ളവർ കടന്നു കളഞ്ഞെന്ന് ഉള്ളു പൊളിച്ചത്. അടുക്കളവാതിലിൽ വിരൽ കൊത്തിയപ്പോയുയർന്ന ഹൗ ൻ്റുമ്മ കേട്ടിട്ട് ഓടി വരാൻ ആളില്ലെന്നറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു നിറയാൻ വെമ്പിയ കണ്ണുനീർത്തുള്ളി ഉറച്ചുപോയത്. ഉമ്മാൻ്റെ കുട്ടി നാഴികക്ക് നാൽപ്പത് വട്ടം ഉയർന്നു കേട്ടതിനാലാകാം കർണപടങ്ങളിങ്ങനെ പ്രതിധ്വനി മുഴങ്ങുന്നു. വീടാകെ നിറഞ്ഞയാളുകൾക്കിടയിലൂടെ പരക്കുന്ന ശൂന്യത. ശാന്തമായൊഴുകിയ അകത്തളങ്ങളിലേക്ക് ശക്തിയോടെ ഇറങ്ങിപ്പോകുമ്പോൾ പള്ളിക്കാട്ടിൽ നിന്നും ഉയർന്നു കേട്ടത് പടച്ചോനെ നിന്റെ കുട്ടിയോള്.